Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real.
Bonjour, monsieur. S'il vous plaît, tu connais l'adresse ça? Salle Allore.
Salle Allouré Avenue.
Hello എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Soyavishnu Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു കല്യാണത്തിന് കല്യാണത്തിൻ്റെ ഒരു റിസപ്ഷന് പോയതിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ നൈറ്റായിരുന്നു അതിന് ഫംഗ്ഷൻ കാര്യങ്ങൾ. അപ്പോൾ കാലത്ത് കല്യാണം കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ വൈകിട്ടത്തെ ഒരു പാർട്ടി ആയിരുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയുടെ ഫംഗ്ഷൻ മുഴുവനായിട്ട് എൻ്റെ കയ്യിലില്ല കേട്ടോ. കാരണം ഒരു ചെറിയ കാരണങ്ങളാൽ ഞങ്ങൾക്ക് എന്താ പറയുക, ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് ഇറങ്ങേണ്ടി വന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന്, നിങ്ങളിത് കാണണം എന്ന് തോന്നിയത് കൊണ്ടാട്ടോ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമ്മൾ അവിടെ എത്തി, നമ്മളത് കഴിഞ്ഞ് നമ്മൾ ഹാളിലോട്ട് കയറാൻ പോകട്ടെ. അപ്പോൾ കയറുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, അവരിൽ രണ്ട് മൂന്ന് പേപ്പേഴ്സൊക്കെ കാണാം. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ അവർ ചോദിക്കും എന്താണ് നിങ്ങളുടെ പേരെന്ന്. അപ്പം നമ്മൾ പേര് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവർ ചെക്ക് ചെയ്യും, അവർ ലിസ്റ്റിൽ ഉള്ളവരാണോ, അവർ ഇൻവൈറ്റ് ചെയ്ത ആൾക്കാരാണോ എന്ന് അവർ കൺഫേം ചെയ്യും. കൺഫേം ചെയ്തതിന് ശേഷം മാത്രമാണ് അവർ കടത്തി വിടുള്ളൂ. ശരിക്കും ഇൻവിറ്റേഷൻ ഉണ്ടെങ്കിൽ ഇൻവിറ്റേഷൻ കാണിച്ചാലും മതി. അങ്ങനെ അവിടെയുള്ള welcome welcome ഗേൾസൊക്കെ നമ്മളെ ഉള്ളിലോട്ട് കൊണ്ടുപോകും. പിന്നത്തെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഉള്ളിലോട്ട് കയറി ചെല്ലുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കയറിയിരിക്കാൻ അങ്ങനെ പറ്റുന്നില്ല. നമ്മൾ ആദ്യം എത്തിയത് കൊണ്ട് ആദ്യത്തെ സീറ്റ് എന്നൊന്നുമില്ല. നമ്മളവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു ടേബിള് അറേഞ്ച് ചെയ്യണം, അതിന് ചുറ്റും കുറേ ചെയേഴ്സൊക്കെ നല്ല രീതിയിൽ ടേബിളൊക്കെ നല്ല അടിപൊളിയായിട്ടായിട്ട് അറേഞ്ച് ചെയ്യണം. ഓരോ ടേബിളും ഓരോ രീതിയിലാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത്. അതുമാത്രമല്ല ഈ ടേബിളിന് ഓരോ പേരുകളുണ്ടാവും കേട്ടോ. ചിലപ്പോൾ രാജ്യങ്ങളുടെ പേരായിരിക്കും, അങ്ങനെ പല പേരുകളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ദേ നമ്മുടെ സീറ്റ് അങ്ങ് ഒരു കോർണറിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയായിരുന്നു നമ്മൾ ഇരിക്കേണ്ടത്. നമ്മൾ വേറെ സ്ഥലത്ത് മാറിയിരിക്കാനൊന്നും പാടില്ല. കാരണം അവർ എത്ര പേര് വിളിച്ചു, എത്ര പേര് കല്യാണത്തിന് വരും, എന്തൊക്കെയാണ് ഇവർ കഴിക്കേണ്ടത്, വളരെ കൃത്യമായിട്ടൊരു പ്ലാനോട് കൂടി മാത്രമായിരിക്കും കേട്ടോ ഇവിടുത്തെ കല്യാണങ്ങൾ. ഇവിടുത്തെ എല്ലാ കല്യാണവും ഇങ്ങനെയല്ല. ഇവിടെ ആഫ്രിക്കയിൽ തന്നെ ഒരു ക്രിസ്ത്യൻ ഇതിൽ തന്നെ കുറേ ട്രൈബ്സ് ഉണ്ടോ. അപ്പോൾ അതിൽ ഒരു ട്രൈബിൻ്റെയാണ് കല്യാണം എന്നുള്ളത്. അപ്പോൾ നമ്മളവിടെ എത്തി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവിടെ ടേബിളിൽ പേരുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു മെനു കാർഡ് പോലത്തെ ഒരു ഇതിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് അതിൽ വിസ്കി, വൈൻ, അതുപോലെ തന്നെ ബീർ, അങ്ങനെ ഐറ്റംസുകളൊക്കെ അവിടെ ഇങ്ങനെ ഒരു ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള നമുക്ക് ഇതുപോലെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ കൊണ്ടുവന്ന് തരും കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും മേടിച്ച് കഴിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളൊരു ജ്യൂസ് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കത് അവർ എന്താ പറയുക, ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചൊന്നല്ല കൊണ്ടുവന്ന് തരാം. അവർ അവരതിൻ്റെ എന്താ പറയുക പാക്കറ്റ് കാര്യങ്ങൾ അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കല്യാണം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും സ്റ്റാർട്ടറായിട്ട് ഫുഡ് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ ഇങ്ങനെ തരുന്നത് കൊണ്ട്. അതും ഫുഡൊന്നും കിട്ടൂല നമുക്ക്. അതൊക്കെ ചെക്കനും പെണ്ണും വന്നതിന് ശേഷമായിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ അവർ സെർവ് ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് കല്യാണം എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു കല്യാണത്തെ പറ്റി എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ കുറേ ട്രൈബ് ഉണ്ടെന്ന്. അപ്പോൾ ഇവരുടെ രീതി അനുസരിച്ച് മൂന്ന് ദിവസമാണ് കല്യാണം. ഫസ്റ്റത്തെ ദിവസം കാലത്ത് ഇവരൊരു സിവിലിയൻ മാരേജ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് കുഞ്ഞൊരു ഫങ്ഷൻ അവർ നടത്തും ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം നൈറ്റ് ആയിരിക്കും റിലേറ്റീവ്സും ഫ്രണ്ട്സും എല്ലാവരായിട്ടുള്ളൊരു പരിപാടി. നമ്മൾ പോയത് അതിനായിരുന്നു കേട്ടോ, ആദ്യത്തെ ദിവസത്തിന്. രണ്ടാമത്തെ ദിവസത്തെ വരുന്നത് ചർച്ച് പോലെ ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും രണ്ടാമത്തെ ദിവസം വരുന്നത്. മൂന്നാമത്തെ ദിവസം പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇവരുടെ എന്താ പറയുക വെഡ്ഡിങ് പരമായ എല്ലാ പരിപാടികളും അവസാനിക്കും. അങ്ങനെ ഒരു മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഫങ്ഷനും കാര്യങ്ങളാണ് കേട്ടോ ഇവിടുത്തെ ഈ നമ്മൾ ഈ പങ്കെടുക്കുന്ന ട്രൈബിലുള്ള ആൾക്കാരുടെ കല്യാണം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു രസകരമായ കാര്യമായിട്ട് എനിക്ക് തോന്നിയത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ ചെല്ലുമ്പോൾ അവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് ഫോട്ടോഗ്രാഫേഴ്സ് ഇങ്ങനെ നടക്കണ കാണാം. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ കാണാം. അപ്പോൾ അവർ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ അതന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെടുത്ത് വരുന്നു. അങ്ങനെ അയാൾ ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ ഫോട്ടോ എടുത്തതിന് പെർമിഷനൊക്കെ ചോദിക്കണോ എന്ന രീതിയിലായിരുന്നു. പിന്നെ ആട്ടോ ഞാൻ അറിഞ്ഞത് ചേട്ടായിയും രജിതേച്ചും ചോദിക്കുന്നത് എത്രയാണ് ഫോട്ടോ എടുക്കുന്നതിന്. അപ്പോഴാണ് അറിയണത് ഒരു ആയിരം ഫ്രാ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞ് ഇവർ എടുക്കുന്ന ഫോട്ടോ അപ്പം തന്നെ നമ്മുടെ വാട്സപ്പിലേക്ക് അവർ അയച്ചു തരുന്നു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞാൽ എടുത്തോളാനൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ എന്താ പറയുക ഗ്രൂപ്പായിട്ടും സിംഗിളൊക്കെ ആയിട്ട് ഫോട്ടോ എടുത്തോട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ മേടിച്ച് കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ തൊട്ടപ്പുറത്ത് ഇരുന്ന ഒരു സീറ്റിൽ ഇവിടുത്തെ എന്താ പറയുക എനിക്ക് തോന്നുന്നു ചർച്ച് ബന്ധമായ ആൾക്കാരായിരുന്നു. എന്താ എനിക്ക് അവരെ ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ തോന്നുന്നു പള്ളിയിലത്തെ അച്ഛന്മാർ അങ്ങനെയൊക്കെയാണെന്ന് എനിക്ക് തോന്നി. അവരെ ചെക്കനും പെണ്ണും എത്തിയിട്ടില്ലെങ്കിൽ പോലും അവിടെ എന്താ പറയുക കല്യാണത്തിൻ്റേതായ രീതിയിൽ നല്ല ശബ്ദത്തിൽ പാട്ടും കാര്യങ്ങളും അവർ നല്ല രീതിയിലായിരിക്കും നമ്മളെ എന്താ പറയുക ട്രീറ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അതിലൊന്നും ഒരു മാറ്റമില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു കാര്യം, രണ്ടാമത്തെ രസകരമായൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാദ്യം കാറ് പുറത്താണ് പാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെയുള്ള പപ്പന്മാർ പറഞ്ഞു ഉള്ളിലോട്ട് പാർക്ക് ചെയ്തോ, ഈ ഫംഗ്ഷൻ നടക്കണതിൻ്റെ അവിടേക്കിലേക്ക് നിങ്ങൾ പാർക്ക് ചെയ്ത് അവിടെ പാർക്കിംഗ് സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഈ പാർക്ക് ചെയ്യണതിന് അഞ്ച് ഡോളർ അവർ മേടിക്കുന്നു. ഇതിൻ്റെ ഇടയിലും എത്രത്തോളം ബിസിനസ് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾ ആലോചിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മളൊരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ഇവിടെ പാർക്ക് ചെയ്യണം. ഇപ്പോൾ കല്യാണം നടക്കുന്ന ഹാളിൻ്റെ ആ ഒരു കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും നാട്ടുകാർ ആരെങ്കിലും സമ്മതിക്കുമോ?
നമ്മൾ ഒരു പിന്നെ ഒരു ഇതാവില്ലേ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഉള്ളിൽ പാർക്ക് ചെയ്യണമെങ്കിൽ അവർ കാർഡും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ നമ്മൾ അവിടെ പാർക്ക് ചെയ്യാൻ നമ്മൾ അഞ്ച് ഡോളർ കൊടുത്താൽ മതിട്ടോ. അങ്ങനെ ഏഴ് മണിക്ക് എന്ന് പറഞ്ഞ ഫംഗ്ഷൻ നമ്മളെത്തിയത് ഏഴ് മണി കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും എട്ട് മണി, ഒമ്പത് മണി, പത്ത് മണി വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു കല്യാണ ചെക്കനും പെണ്ണും വരാനായിട്ട്. പക്ഷെ അവർ എത്തിയില്ല. കാരണം ഇവിടുത്തെ കല്യാണങ്ങളൊക്കെ നടക്കണത് വെളുപ്പിന് ഒരു മണി രണ്ട് മണി വരെ ഇവിടുത്തെ ഫംഗ്ഷനുകൾ നടക്കും. അത് കാരണം ആ ഒരു കറക്റ്റ് ടൈം നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഏഴ് മണി എന്ന് പറഞ്ഞാൽ ഏഴ് മണിക്ക് ഒന്നില്ലെങ്കിൽ ചെക്കനും പെണ്ണെത്തില്ലെങ്കിൽ ഫുഡെങ്കിലും കൊടുക്കും. ഇവിടെ അങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞത്, പെണ്ണിൻ്റെ മേക്കപ്പ് കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മൾ പത്ത് മണി വരെ വെയിറ്റ് ചെയ്ത്. പിന്നെ മനുവിന് എക്സാം ഉണ്ടായിരുന്നു, അവന് ആനുവൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടിൽ ഇവിടെ എന്താ പറയുക ഒരു ഒമ്പത് മണി പത്ത് മണിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറയെ മിലിറ്ററിക്കാരുണ്ടാവും. പിന്നെ കാർ ചെക്കിങ് അത് ഇത് അവിടെ ഇവിടെയും ബ്ലോക്ക് കാര്യങ്ങളൊക്കെ വല്ലാതെ ലേറ്റായി പോവും. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള കാരണങ്ങളാൽ ഞങ്ങൾക്ക് ഒരു പത്ത് മണി വരെ, നമ്മൾ ഏഴ് മണി തൊട്ട് പത്ത് മണി വരെ വെയിറ്റ് ചെയ്തു. പത്ത് മണി ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ എക്സാം കാര്യങ്ങളൊക്കെ ഉള്ളതിനാൽ നമുക്ക് ഇനി അപ്പുറം ഇരിക്കാൻ പറ്റില്ല, പിറ്റേ ദിവസം കാലത്ത് അവൻ എട്ട് മണിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യാണ് അങ്ങനെ പറഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ട്. പക്ഷേ എനിക്കിതൊരു ഫസ്റ്റത്തെ ഒരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം ഈ കല്യാണത്തെ പറ്റിയൊക്കെ ഞാൻ മുൻപ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെ. പക്ഷേ എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ ഇത്രയെങ്കിലും ഈ കല്യാണത്തിന് പോയിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയില്ല. അത് തന്നെ വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ ഇതുപോലെയുള്ള കോങ്കോളത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.